കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha - പിറവം റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുഴികൾ രൂപപ്പെട്ടത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. രണ്ടാഴ്ച മുമ്പ് താൽക്കാലികമായി കുഴികളടച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയ റോഡിലാണ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്.
muvattupuzha - പിറവം റോഡിൽ വട്ടക്കുടി വളവിന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി വലിയ കുഴികൾ രൂപപ്പെട്ടത് വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് തകർന്ന് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പിറവം ഭാഗത്തുനിന്ന് വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലായും കുഴിയിൽ അകപ്പെടുന്നത്. പിറവം muvattupuzha റോഡിലെ muvattupuzha 130 മുതൽ മാറാടി പഞ്ചായത്ത് പടി വരെയുള്ള തകർന്നു കിടന്ന റോഡ് രണ്ടാഴ്ച മുൻപാണ് താൽക്കാലികമായി കുഴികൾ അടച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. അറ്റകുറ്റപ്പണികൾ നടത്തിയതിന് പിന്നാലെയാണ് പൈപ്പ് തകർന്ന് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത്. എത്രയും പെട്ടെന്ന് അധികാരപ്പെട്ടവർ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് ഇത് കാരണമാകും. സ്ത്രീകൾ അടക്കമുള്ള ഇരുചക്ര വാഹന യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ അപകടക്കെണി. ബന്ധപ്പെട്ട അധികാരികൾ റോഡിലെ കുഴികൾ അടച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.